നമ്മുടെ ഹവ ചേച്ചിക്ക് നല്ല അടിപൊളിയായിട്ട് ആഫ്രിക്കൻ ഫുഡ് ഉണ്ടാക്കാൻ അറിയാമത്രേ. ഈ ഇരിക്കുന്നതാണ് നമ്മുടെ ഹവ ചേച്ചി. അപ്പോഴേ ഈ ഹവ ചേച്ചിയെ കൊണ്ട് ഇവിടെയുള്ള ആൾക്കാർക്ക് കുറച്ച് ആഫ്രിക്കൻ ഫുഡ് ഉണ്ടാക്കി കൊടുക്കാനുള്ള പ്ലാനിങ്ങിലാണ് ഞങ്ങൾ. അങ്ങനെ ചേച്ചിയുടെ ലിസ്റ്റും പ്രകാരമുള്ള എല്ലാ സാധനങ്ങളും നമ്മുടെ കബ്ബച്ചേട്ടൻ നേരത്തെ ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. സിറാലിയോണിലുള്ള സാധാരണക്കാരുടെ ആഹാരവും അതുണ്ടാക്കുന്ന വിധവുമാണ് ഇന്ന് നിങ്ങളിവിടെ കാണാൻ പോകുന്നത്. ഏതായാലും നമ്മുടെ ചേച്ചി ദേ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് അടുപ്പിന് തീ കൊളുത്തി. ഇവിടുള്ള സാധാരണക്കാർ ദേ ഈ ചാർക്കോൾ സ്റ്റൗവിലാണ് ആഹാരം കുക്ക് ചെയ്യുന്നത്. Kabba, you don't buy all things, eh? Oh, vegetable oil, pepper. Pepper എന്ന് പറയുന്നത് ഇവർ പച്ചമുളകിനാണ്. പിന്നെ കുറച്ച് മസാല ഐറ്റംസ് ഒക്കെയാണ്. ഓങ്ക, എന്താ പറയുക, മാഗി ക്യൂബ്സ്, യാബാസ്. യാബാസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളി, വെളുത്തുള്ളി എല്ലാം ഉണ്ട്. ഏതായാലും നമുക്ക് കാണാം എങ്ങനെ ഇവരുടെ കുക്കിംഗ് എന്ന്. Kabba, whose side the fish? ഫിഷൊക്കെ ആശാൻ നേരത്തെ വാങ്ങി മസാലയൊക്കെ ഇട്ട് ഫ്രിഡ്ജിനകത്ത് വെച്ചേക്കുമായിരുന്നു. ദേ കണ്ടോ, ഈ ഇരിക്കുന്നതാണ് മത്തിയും ചിക്കനും കൂടെ മാഗി മസാലയൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നേ.
I don clean, I don season am.
Na ays dede o.
Na mina fish dis ɛn chicken?
Yeah.
Meena ഫിഷും ചിക്കനും ആണെന്നാണ് പറയുന്നത്. മീന ഫിഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മത്തി. രണ്ടും കൂടെ ഒരുമിച്ച് മസാല ഇട്ട് വെച്ചുകൊണ്ട് ഐസ് ആയിട്ടിരിക്കുവാണേ. അത് ചേച്ചി ഒന്ന് സെപ്പറേറ്റ് ചെയ്യുവാണ്.
Bɔt di chicken nɔ big big, yu nɔ kɔt am pieces.
എന്നിട്ട് നമ്മുടെ ചേച്ചി ദേ പതുക്കെ ആ ചിക്കൻ എടുത്ത് ചെറിയ ചെറിയ പീസുകളായി മുറിക്കാൻ തുടങ്ങി.
Chicken tu big big, i de divayd di chicken dɛn.
Auntie Hawa, no cut your hand o. Take your time o.
Dis na we kɔt am na tu tu naw. I de bɔku insay di pɔt.
അങ്ങനെ ചിക്കനൊക്കെ ഒന്ന് മുറിച്ചെടുത്തിട്ട് ദേ ചേച്ചി ഉരൽ കഴുകിയെടുക്കാൻ തുടങ്ങി. ഇവരെല്ലാ സാധനങ്ങളും ഇങ്ങനെ ഉരലിനകത്തിട്ട് ഇടിച്ചാണ് എടുക്കുന്നത്. ഇവിടെ മിക്സിയും ഗ്രൈൻഡറും ഒന്നുമില്ല. മിക്സിയും ഗ്രൈൻഡറിൻ്റെയൊക്കെ കാര്യം പിന്നെ, ഇവിടെ കറണ്ടേ ഇല്ല. ഏതായാലും ദേ മാനുവൽ മിക്സി റെഡി. അങ്ങനെ ചാർക്കോൾ സ്റ്റൗവിലെ ചാർക്കോളൊക്കെ ചേച്ചി വീശി വീശി ഒന്ന് നന്നായിട്ട് കത്തിച്ച് ആ കനലിന് മുകളിലോട്ട് ഡയറക്റ്റ് ആയിട്ട് ആ ചിക്കൻ പാത്രം എടുത്തങ്ങ് വെച്ച് ഇതിനി പതുക്കെ അവിടെ ഇരുന്നിട്ട് തിളയ്ക്കണം. ഈ കനലിന്റെ മണ്ടയിലൊക്കെ ഇരുന്ന് ഇനി എപ്പോ ഇത് വേവാനാണോ എന്തോ.
No, I de go na glove na ready. Glove, eh?
Oke, yeah. Yu nɔ gɛt sɔlt? Yu nɔ gɛt smɔl sɔlt?
I dɔn sizin am.
Oke.
Di ɔltin.
ഈ ഇരിക്കുന്നതാണ് അബുവും ഹസനും. ഇവരാണ് നമ്മുടെ ഹവ ചേച്ചിയുടെ ഹെൽപ്പേഴ്സ്.
ഞാൻ കരുതിയത് ഈ കോൾപോട്ടിനകത്ത് ഇങ്ങനെ വേവിക്കുമ്പോൾ ഒരുപാട് നേരം എടുക്കുമെന്നാണ്. ദേ നോക്ക്, നല്ല അടിപൊളി ചൂടാണ്. ദേ പെട്ടെന്ന് കണ്ടോ ചിക്കൻ കയറി തിളച്ചത്. അങ്ങനെ ചിക്കൻ അങ്ങോട്ട് പുഴുങ്ങി മാറ്റി വെച്ചതിന് ശേഷം കുറച്ച് ഓയിൽ ഒഴിച്ച് ആ മത്തി അങ്ങോട്ട് ഫ്രൈ ചെയ്യാൻ തുടങ്ങി.
So wi de kam fray di fish naw.
Una de mek nɔys so.
Yu si da dɔgi stayl, na in gɛt nɔys. Da dɔgi stayl, na in gɛt di wok.
Na lɛk wayt.
Yu de laf mi?
A, di chikin sɛf yu de fray, ɛ?
Yɛ, a de fray.
അടുത്ത ജോലി ഈ പച്ചമുളക് ആ ഉരലിനകത്തോട്ടിട്ട് നന്നായിട്ട് ഇടിച്ചെടുക്കണം. ആ ജോലി നമ്മുടെ ഹസൻ അങ്ങ് ഏറ്റെടുത്ത്.
Mɛsɛ mɛsɛ ɔl.
Mister Hassan, yu sabi o, look at me. അങ്ങനെ ആ മുളകൊന്ന് നന്നായി ചതഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അതിലേക്ക് ഒരു മൂന്നാല് ഉള്ളിയും കൂടെ അങ്ങോട്ട് അരിഞ്ഞിട്ട്.
അങ്ങനെ അവസാന റൗണ്ട് മത്തിയും ഫ്രൈ ചെയ്ത് കോരിയെടുത്തതിന് ശേഷം ആ എണ്ണയിലേക്ക് നേരത്തെ മസാല പുരട്ടി വെച്ചിരുന്ന ചിക്കനും കൂടി ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്ത്. Wetin na dis?
Wetin dis?
Groundnut.
Na groundnut?
Yeah.
Test am ba.
ഓഹോ, ഗ്രൗണ്ട് നട്ട് പേസ്റ്റ് ആണ് ഇത് സംഭവം.
Na di groundnut paste dan de, eh? Oke.
Blo, blo di fan. Una thank you.
Ground nut പേസ്റ്റാണ് ഈ ചേച്ചി എടുക്കുന്നത്, അതായത് നമ്മുടെ നിലക്കടല അരച്ചത്.
Dis na groundnut paste dis? Oke.
അത് ദേ എണ്ണയിലോട്ടിട്ട് നന്നായിട്ടൊന്ന് ലയിപ്പിച്ചെടുക്കുന്നു.
Done.
എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചതിന് ശേഷം ഇവരുടെ മസാല ക്യൂബ് അങ്ങോട്ട് ഇടാൻ തുടങ്ങി. ഇവരുടെ എല്ലാ കറികൾക്കും ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ദാ ഈ ഒരു മസാല ക്യൂബാണ് പൊടിച്ചിടുന്നത്. മാഗി, ഓങ്ക എന്നൊക്കെ പറയുന്ന കമ്പനികളുടെ സീസണിങ് ക്യൂബ്സ് ആണിത്. ഇത് പല ഫ്ലേവറുകളിലുണ്ട്. ഇവിടെ ചേച്ചി ഷ്രിംപ്സ് ഫ്ലേവറാണ് ഉപയോഗിക്കുന്നത്.
അങ്ങനെ മാഗി മസാലയൊക്കെ ഇട്ട് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ദാ നേരത്തെ ഇടിച്ചു വെച്ചിരുന്ന മുളകും ഉള്ളിയും കൂടി അതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി. ആ ചിക്കൻ പുഴുങ്ങിയ വെള്ളം അവിടെ ബാക്കിയിരുന്നതും കൂടി അതിനകത്തോട്ട് ഒഴിച്ച്, അപ്പം നല്ലൊരു ചിക്കൻ്റെയൊക്കെ ഫ്ലേവർ കിട്ടുമെന്നാണ് ചേച്ചി പറയുന്നത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ടൊമാറ്റോ പേസ്റ്റും കൂടെ പൊട്ടിച്ചിട്ട്, ഇവിടെ ദേ ഇങ്ങനെ ടൊമാറ്റോ പേസ്റ്റ് ഇങ്ങനെ ക്യാനിനകത്താണ് കിട്ടുന്നത്.
Careful. Yu nɔ go yuz da nɛf, pul am kɔmɔt.
Andrew! Andrew!
ഇനിയാണ് ഉപ്പ് നോക്കൽ ചടങ്ങ്. ആദ്യം ദേ ചേച്ചി ഇത്തിരി ഉപ്പ് അങ്ങോട്ട് നോക്കി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഹസൻ ചേട്ടനെയും വിളിച്ച് ഉപ്പ് നോക്കിച്ച്. എന്നിട്ടും സംതൃപ്തി കിട്ടാഞ്ഞോണ്ടാണോ എന്നറിയത്തില്ല, പിന്നെ ഒന്ന് രണ്ട് പേരോട് ഉപ്പ് നോക്കാൻ പറഞ്ഞു ചേച്ചി.
Ɔma, gi di spun. Yu gi de drink am.
Okay, okay.
Da sup de fa fɔ sɔm fɔ drink am.
അങ്ങനെ ഉപ്പൊക്കെ ഒന്ന് പരുവത്തിനായപ്പോഴത്തേനും നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ചിക്കനും മീനും എല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വേവിച്ച് ഓയിൽ തെളിഞ്ഞു വരുന്നവരെ വറ്റിച്ചെടുത്ത്. അങ്ങനെ സംഭവമൊക്കെ അങ്ങ് നന്നായി വെന്ത് സെറ്റായി കഴിഞ്ഞപ്പം ദേ ഫൈനൽ ഉപ്പ് നോട്ടം നമ്മുടെ ആൻഡ്രി ചേച്ചി. അങ്ങനെ ചേച്ചി ഉപ്പ് നോക്കിയിട്ട് പറഞ്ഞു ഒരു ഇത്തിരി ഉപ്പിൻ്റെയും കൂടെ കുറവുണ്ടെന്ന്.
So di sup dɔn dɔn. Sup dɔn rɛdi fɔ yuz. Oke. Boil rice.
ഇനി അടുത്ത ചേച്ചി അരി അടപ്പയിലിടാൻ പോകുന്നു. ഇത് നമ്മുടെ പാർബോയിൽ റൈസ് ആണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ചാക്കരിയാണ് സംഭവം. അതൊരു അഞ്ചാറ് കപ്പ് ചേച്ചി അളന്നങ്ങോട്ട് ഇട്ട്.
Na bwani. A sabi am. Na in bwani bin de pas pas.
Okay.
അങ്ങനെ ഏതായാലും ചോറും കറിയും റെഡിയായി. ഈ ചോറും കറിയും ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഒരു കലയാണ് ഇത് കറക്റ്റായിട്ട് എല്ലാവർക്കും വിളമ്പുക എന്നുള്ളത്.
ഇവിടെ ഉള്ളവർ
സാധാരണ എല്ലാവരും കൂടി ഒരുമിച്ച് ഒരു പാത്രത്തിൽ നിന്നാണ് കഴിക്കുന്നത്.
If di pan nɔ, yu si, na tide yu go sabi wi naw.
Kam. Mama, nɔ dɔti da buk, kam.
Ready for this house.
Nɔ, na ɔl.
Yu nɔ gɛt ɔda krichɔ egen o. Nɔ gɛt ɔda krichɔ egen o. Da sup yanda insay da bol, a si am se i tu bɔku. Yɛ.
So dɔn nak na nɛt, dɔn rɔtin dis mɔnin.
A tank Gɔd sɛf. Wi no dɛn blɔk.
Di kɔmpani nɔ gɛt fayn sɛnt, sa nɔ gɛt no fayn sɛnt.
Hello, hi.
Yes. Okay.
In the car. They say in the car.
Finally, this is the end of the whole food. Awa, aw di fud?
You no want eat? Go and eat o.
Fɔ mi sɛf, aw di sup?
Fayn,
I fayn, eh?
Di sup swit, waka.
Oh, yu? Aw di fud?
Fayn.
I fayn, eh?
Swit, i swit.
Oke. Yeah. Hassan, aw di fud?
Oke.
Adama, aw di fud?
The food is nice.
Nice, eh? Okay.
It's so very delicious.
Hassan, say thanks to Afro Malicious.
Thanks to Afro Malicious.
Talk again.
എല്ലാവരും കൂടെ പറഞ്ഞു പറഞ്ഞ് എൻ്റെ ചാനലിൻ്റെ പേര് വരെ മാറ്റിക്കളഞ്ഞു. ദേ ആഫ്രോ മലീഷ്യസ് എന്നൊക്കെയാ പറയുന്നത്.
Good. Okay.
Yes, Mr. Kabba, say something about our channel.
Don't forget for like this video, subscribe to the channel and share.
ഓഹോ, കബ്ബ.